ഒടുവിൽ തൃശ്ശൂർ സുരേഷ് ഗോപി അങ്ങ് എടുത്തു. എടുത്തതല്ല, തന്നതാണെന്ന് സുരേഷ് ഗോപി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ ട്രോളിയവർക്ക് കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി. ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പി തിരിച്ചടി നേരിടുമ്പോഴും കേരളത്തിലെ മുഴുവൻ ബി ജെ പി പ്രവർത്തകരും സുരേഷ് ഗോപി ആരാധകരും തൃശ്ശൂർ ജയത്തിന്റെ ആരവത്തിലാണ്. പൂരാവേശം വാനോളമുയർന്നു നിൽക്കുന്ന തൃശ്ശൂരിൽ നെറ്റിപ്പട്ടം കെട്ടിയ ഒറ്റക്കൊമ്പന്റെ ഗജവീരത്തോടെ ഉയർന്നു നിൽക്കുകയാണ് താരാധനയെ വോട്ടാക്കി മാറ്റിയ പ്രിയതാരം. ഒഴുക്കിനെതിരെ നീന്തിയാണ് വിജയം കൈവരിച്ചതെന്നും പ്രജാദൈവങ്ങൾ തുണച്ചെന്നും ജനപ്രതിനിധി എന്ന നിലയിൽ കേരളത്തിന്റെ മുഴുവൻ പ്രദേശങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുമെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എഴുപത്തി അയ്യായിരത്തി എഴുപത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് സുരേഷ് ഗോപി വിജയിച്ചത്. രണ്ടായിരത്തി നാലിൽ കേരള കോൺഗ്രസിലെ പി സി തോമസ് മൂവാറ്റുപുഴ മണ്ഡലത്തിൽ നിന്നും എൻ ഡി എ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താമര ചിഹ്നത്തിൽ വിജയിക്കുന്ന ആദ്യ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ ജയത്തോടെ കേരളത്തിൽ ബി ജെ പി വിജയിക്കില്ലെന്ന പ്രചാരണം തെറ്റാണെന്ന് തെളിഞ്ഞതായും സംസ്ഥാനത്തെ ബി ജെ പിയുടെ വോട്ട് ശതമാനം വർദ്ധിച്ചതായും സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതികരിച്ചു.